D C B മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് ഒടുവിൽ ആശ്വാസ വാർത്ത എത്തിയിരിക്കുകയാണ്. ഫണ്ടില്ലാത്തതിനാൽ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യാതെയിരുന്ന പെൻഷൻ മെയ് മാസത്തിൽ തന്നെ വിതരണം ചെയ്യുവാൻ പോകുന്നു. ഇന്നലെയാണ് കേന്ദ്ര സർക്കാർ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കുവാനുള്ള അനുമതി പത്രം കേരളത്തിന് നൽകിയത്. തെരഞ്ഞെടുപ്പ് ചട്ടം ഇലക്ഷൻ റിസൾട്ട് വരുന്ന ജൂൺ നാലാം തീയതി വരെ ഉള്ളതിനാൽ ഏപ്രിൽ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വന്നതുപോലെ മന്ത്രിതല പ്രഖ്യാപനങ്ങൾ ഒന്നും ഇല്ലാതെ തന്നെയായിരിക്കും പെൻഷനും എത്തിച്ചേരുക. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്ത് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം വരെയുള്ള അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് കുടിശ്ശികയായി മാറിയിരിക്കുന്നത്. ഇത് മുഴുവൻ കൊടുത്തു തീർക്കുവാൻ സർക്കാരിന് ഏകദേശം നാലായിരത്തി എണ്ണൂറ് കോടി രൂപ ആവശ്യമുണ്ട്. എന്നാൽ ഇപ്പോൾ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കൂടി കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും അതുപയോഗിച്ച് അഞ്ചു മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകില്ല. ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് മെയ് മാസത്തിൽ നടത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. ഈ മാസം പതിനയ്യായിരം സർക്കാർ ഉദ്യോഗസ്ഥർ വിരമിക്കുന്നതിനാൽ അവരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിനും പതിവ് പോലുള്ള ശമ്പള പെൻഷൻ കാര്യത്തിനുമെല്ലാം സർക്കാരിന് പണം ചെലവഴിക്കേണ്ടതാണ്. അതിനാൽ തന്നെ എണ്ണൂറ് കോടിയോളം രൂപ ഉപയോഗിച്ച് ഒരു മാസത്തെ പെൻഷനായിരിക്കും ഉടൻ തന്നെ സംസ്ഥാനത്തുണ്ടാവുക. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച ഏപ്രിൽ മാസം മുതൽ കടമെടുപ്പിന് അനുമതി തേടി സംസ്ഥാന സർക്കാർ രണ്ടു വട്ടം കേന്ദ്രത്തിന് കത്തയച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അനുമതി അറിയിപ്പ് ലഭിച്ചത്. ഈ വർഷം മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കടമെടുക്കുവാൻ അനുമതിയുള്ളതെന്ന് ഏപ്രിലിൽ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ഏപ്രിലിൽ മൂവായിരം കോടി കടമെടുക്കുവാനും അനുമതി നൽകിയിരുന്നു. കേരളം ഏപ്രിലിൽ തന്നെ മൂവായിരം കോടി കടമെടുക്കുകയും ചെയ്തു. ഇപ്പോൾ അനുവദിച്ച തുകയും സംസ്ഥാനം നേരത്തെ എടുത്ത മൂവായിരം കോടിയുമടക്കം കടമെടുപ്പിന് അനുമതി ലഭിച്ച ആകെ തുക ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയായി. വർഷം മുഴുവനായി അനുവദിച്ച മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയിൽ ബാക്കിയുള്ള പതിനാറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയുടെ അനുമതി പിന്നീട് ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കുവാനുള്ള അനുമതി എത്തിയപ്പോൾ തന്നെ റിസർവ് ബാങ്ക് വഴി കടമെടുപ്പിന് ധനവകുപ്പ് നടപടി തുടങ്ങിക്കഴിഞ്ഞു. മെയ് മാസം ഇരുപത്തിയെട്ടിന് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടപ്പത്രമിറക്കി സമാഹരിക്കുവാനാണ് സർക്കാർ തീരുമാനിച്ചത്. പന്ത്രണ്ട് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ രണ്ടായിരം കോടി രൂപയും മുപ്പത്തൊന്ന് വർഷത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുമായാണ് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ സർക്കാർ കടമെടുക്കുന്നത്. ഓരോ പാദത്തിലും കടമെടുക്കുവാൻ കേന്ദ്രം അനുമതി നൽകിയാൽ മാത്രമേ റിസർവ് ബാങ്ക് വഴിയുള്ള കടമെടുപ്പ് സാധ്യമാകൂ. സംസ്ഥാന സർക്കാരിന് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ മെയ് ഇരുപത്തിയെട്ടിന് ലഭിക്കുന്നതോടെ ഒരു മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കും. ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ മാസാവസാനം വിതരണം ചെയ്യുമെന്ന ധനമന്ത്രിയുടെ വാഗ്ദാനം രണ്ടാം വർഷവും സാധ്യമായില്ല. കുടിശ്ശിക പെൻഷനിൽ ഡിസംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും മെയ് ഇരുപത്തിയെട്ടിന് ഫണ്ടെത്തിയ ശേഷം വിതരണമുണ്ടാവുക. മറ്റൊരറിയിപ്പാണ് മെയ് മുപ്പത്തിയൊന്നിന് മുൻപായി നമ്മുടെ പെൻഷൻ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും പിശകുകളുണ്ടെങ്കിൽ പരിഹരിക്കണമെന്നുള്ളത്. പെൻഷൻ ഗുണഭോക്താവിന്റെ പേരിലോ മേൽവിലാസത്തിലോ ജനനത്തീയതിയിലോ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അവ തിരുത്തുന്നതിനു വേണ്ടിയുള്ള സമയമാണ് മെയ് മുപ്പത്തിയൊന്ന് വരെയുള്ളത്. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് ഇവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പ് സഹിതം അപേക്ഷ നൽകി ഇത്തരം തിരുത്തലുകൾ പെൻഷൻ വെബ്സൈറ്റിൽ വരുത്തേണ്ടവർ ഇത് ചെയ്തു തീർക്കേണ്ടതാണ്. സേവന വെബ്സൈറ്റ് പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ വിവരങ്ങളെല്ലാം കൃത്യമാണെങ്കിൽ തിരുത്തൽ അപേക്ഷകൾ നൽകേണ്ടതില്ല. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.